അണക്കെട്ട് പൊട്ടിത്തെറിച്ച് 30 മരണം, 20ഓളം ഗ്രാമങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. 50,000-ത്തോളം ആളുകളുടെ വീടുകൾ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. സുഡാനിലാണ് അണക്കെട്ട് പൊട്ടിത്തെറിച്ച് 30 മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്കൻ സുഡാനിലാണ് കൂടുതൽ പേർ മരണപ്പെട്ടത് എന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അർബാത്ത് അണക്കെട്ടാണ് കനത്ത മഴയിൽ പൊട്ടി വെള്ളപ്പൊക്കത്തിന് കാരണമായത്. അണക്കെട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഇതുവരെ പുറത്തെത്തിയിരിക്കുന്നത്. കിഴക്കൻ ഭാഗത്തെ നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് ഇതുവരെ പുറത്തെത്തിയില്ല. വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സുഡാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സായിരുന്നു ഈ അണക്കെട്ട്. രാജ്യത്തിന്റെ പ്രധാന തുറമുഖവും വിമാനത്താവളവും എല്ലാം ഉള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. പതിവിലും കൂടുതൽ പെയ്ത കനത്ത മഴയിൽ അണക്കെട്ട് തകരാൻ തുടങ്ങുകയായിരുന്നു. അതോടുകൂടി ചെളി കെട്ടിക്കിടക്കുന്നതായും അധികൃതർ പറഞ്ഞു. തിങ്കളാഴ്ച രാജ്യത്തുടനീളമുള്ള വെള്ളപ്പൊക്കത്തിൽ 132 പേരാണ് മരിച്ചത്. രണ്ടാഴ്ച മുമ്പേ 68 മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷത്തെ മഴക്കെടുതിയിൽ കുറഞ്ഞത് 1,18,000 പേരെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.